വളരെ ശ്രമകരമായ ഫലത്തിനൊടുവിൽ കുട്ടികളെ കണ്ടെത്തി. കുട്ടികളോട് ഇപ്പോൾ സംസാരിച്ചു. അപ്പോൾ അവർക്ക് പേടിയുണ്ട്, ചീത്ത പറയും ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചു. അതൊന്നുമില്ല, കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാൻ അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ ശ്രമിച്ചു. പിന്നെ മലപ്പുറം സൈബർ സെല്ല് വഴി വളരെ പെട്ടെന്ന് തന്നെ SP സാറിൻ്റെ നേതൃത്വത്തിൽ താനൂർ തന്നെ സാറ് നേരിട്ട് വന്ന് കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. അതിൻ്റെ ഫലമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റി. സുരക്ഷിതരാണ് അവർ. നമ്മൾ സംസാരിച്ചവരായിട്ട്.
കിട്ടിട്ടോ മെസ്സേജ് കിട്ടിയ
അവരിപ്പോൾ ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് RPF കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് പൂനെയിലേക്ക് അവരെ കൊണ്ടുപോകും.
പൂനെയിലെ RPFന്റെ ഓഫീസിൽ.
പൂനെ RPFൻ്റെ ഓഫീസിലുണ്ടാവും.
ആ,
അപ്പോൾ നമ്മളെ സംഘം പുലർച്ചയ്ക്ക് നെടുമ്പാശ്ശേരി നിന്ന് 6 മണിക്കുള്ള ഫ്ലൈറ്റിന് കയറും. അത് കയറിക്കഴിഞ്ഞാൽ അവരവിടെ 8:30-ക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് 4 മണിക്കൂർ യാത്രയുണ്ട്. 12 മണിയാകുമ്പോഴേക്കും നമ്മൾ കുട്ടികളെ കണ്ടെത്തും.
ഈ നമ്മുടെ താനൂരിൽ നിന്ന് പോയുള്ള പോലീസ് സംഘമാണ് ഇനി കുട്ടികളെ ഇങ്ങോട്ട്
അതെ, കുട്ടി കൊണ്ടുപോകും.
കുട്ടികൾ എന്തെങ്കിലും കാരണങ്ങളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും പങ്കുവെച്ചോ?
ഇല്ല, ഇപ്പോൾ അവരൊന്നും പറഞ്ഞിട്ടില്ല. അവർ പിന്നെ നമ്മൾ കണ്ടെത്തിയ സന്തോഷത്തിലും അതേസമയം വിഷമത്തിലുമാണ്.
അജയ പറഞ്ഞോ?
ഇനിയിപ്പോൾ വന്ന ചീത്ത പറയുന്നൊക്കെയുള്ള അത് നമുക്ക്
ഓരോട് കിട്ടി പറഞ്ഞേക്കോ.
വീട്ടുകാർ എന്തെങ്കിലും പറയുന്നുള്ള
പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ കിട്ടി
പേടിയില്ല.
അതെ അതെ, അത് നമ്മൾ അവരെ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞേക്ക്. ആ, അവിടുന്ന് പോലീസിന്റെ കയ്യിലുണ്ട്.
എന്തായാലും നമ്മളെല്ലാവരും പിന്നെ ഒരുമിച്ച് ഈ ഒരു വർക്ക് ചെയ്തതിന് ഫലമുണ്ടായി.
റെയിൽവേ പോലീസ് അവിടുന്ന് പൊക്കി പൂനേക്ക് കൊണ്ടുപോയിക്കണ് പറഞ്ഞു.
ഈ RPF ഉദ്യോഗസ്ഥർക്ക് നേരത്തെ തന്നെ പോലീസ് ഇവിടെ നിന്നും ഫോട്ടോസ് കൈമാറിയിരുന്നു.
ചെന്നൈ എഗ്മോർ ട്രെയിൻ
അത് നമ്മളിവിടുന്ന് എല്ലാ പിന്നെ SP sir വന്നപ്പം തൊട്ട് നമ്മൾ മുംബൈ ACP സാറായിട്ട് സംസാരിച്ചിട്ട് പൂനെ കൺട്രോൾ റൂമൊക്കെ ആയിട്ട് തുടർച്ചയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എല്ലാവർക്കും ഒരു സദ അറിയിച്ചേക്കിട്ടോ. എല്ലാവരും സഹകരിച്ച എല്ലാവർക്കും.
എല്ലാവരും ആ സമയം തൊട്ട് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ്.
ഈ താനൂർ പോലീസിന് വലിയൊരു ടീം വർക്ക് കൂടി ഈ ഘട്ടത്തിൽ പറയണം അല്ലേ?
അല്ല, താനൂർ പോലീസ് എന്ന് പറയുമ്പോൾ നമ്മളെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഫുൾ നിയന്ത്രണത്തിലായിരുന്നു. അദ്ദേഹം തന്നെ നേരിട്ട് ഓഫീസിൽ വന്ന് നിർദ്ദേശങ്ങൾ തന്നു. എല്ലാം നമ്മുടെ ഒരു കൂട്ടായ വർക്കാണ്.
മലപ്പുറത്ത് നിന്ന് വിപിൻ സി വിജയൻ കൂടി ചേരുകയാണ്. Vipin, very good morning. എന്തായാലും നല്ലൊരു വാർത്തയാണ് വരുന്നത്. ഇപ്പോൾ ഈ DYSP കുട്ടികളുമായി നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അവർ വ്യക്തമാക്കിയ ചില ആശങ്കകൾ, ഒപ്പം തന്നെ അവർ ഇപ്പോൾ രക്ഷപ്പെട്ടു എന്ന സന്തോഷം, ഇതൊക്കെയുണ്ട്. ഇനി എന്ത് സംഭവിക്കുമെന്ന ചില കൺഫ്യൂഷനുകളുമുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കുട്ടികൾ നമ്മുടെ താനൂർ DYSPയോട് പറഞ്ഞത്?
Krishna, very good morning. ഈ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ആശ്വാസത്തിന്റെ വാർത്തയാണ്. കാരണം കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ വലിയ മുൾമുനയിലായിരുന്നു. കാരണം എന്താണ് ഈ കുട്ടികൾക്ക് സംഭവിച്ചത്, അവരെവിടെ എത്തിയിരിക്കുന്നു തുടങ്ങിയതിനെ കുറിച്ചൊക്കെ വലിയൊരു അവ്യക്തതയുണ്ടായിരുന്നു. അതെല്ലാം തന്നെ മറനീക്കിയിരിക്കുന്നു. കൃത്യമായ ഒരു പ്ലാനോട് കൂടി തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടികളെ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ DYSP സംസാരിച്ചു. ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ സംസാരിച്ചപ്പോൾ ഈ കുട്ടികൾ അവരുടേതായിട്ടുള്ള ചെറിയ ആശങ്കകളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇനി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികളെയൊക്കെ മറ്റു രീതിയിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, കാരണം അവരിങ്ങനെ പോയി എന്നുള്ളത് കൊണ്ട് വീട്ടുകാർ ശകാരിക്കുമോ തുടങ്ങിയിട്ടൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവർക്ക് വേണ്ടി ഇത്ര വലിയൊരു തിരച്ചിൽ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായത് തുടങ്ങിയതിനെക്കുറിച്ചൊന്നും അവർക്ക് അത്ര ഒരു ഒരു വിചാരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതൊക്കെ DYSP പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം, മറ്റു ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല, നിങ്ങളെ കാത്തിരിക്കുകയാണെന്നൊക്കെ ഈ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മുംബൈയിലേക്ക് ഈ കുട്ടികൾ എത്തിയിരിക്കുന്നു. അവർ ഒരു സലൂണിൽ കയറി മുടിയെല്ലാം ശരിയാക്കിയതിനു ശേഷമാണ് പിന്നീട് യാത്ര തുടർന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നിർണായകമാവുകയും ചെയ്തത്. അപ്പോൾ ആ രീതിക്ക് പിന്നീടാണ് അന്വേഷണം വരികയും ഇപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കണ്ടെത്താനും സാധിച്ചത്. ബുധനാഴ്ച രാവിലെയാണ് രണ്ട് കുട്ടികളെ താനൂരിൽ നിന്ന് കാണാനില്ല എന്നുള്ള ഒരു വാർത്ത 24 നൽകുന്നത്. അതോടുകൂടി തന്നെ ഈ കുട്ടികളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഉണ്ടാകും അല്ലെങ്കിൽ കേരളത്തിൽ ഉണ്ടാകും എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെയുള്ള പരിശോധന ഉണ്ടായത്. പക്ഷേ അതിലൊന്നും തന്നെ കുട്ടികളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നീടാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവരുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ കേരളത്തിന് പുറത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ള ഒരു വിവരം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരെ ആര് സഹായിച്ചു എന്നുള്ളൊരു ചോദ്യത്തിനാണ് ഈ റഹീം അസ്ലം സഹായിച്ചു എന്നുള്ള വിവരം പിന്നീട് പുറത്തു വന്നത്. അപ്പോൾ റഹീമിന്റെ വീട്ടുകാരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അയാളുടെ ഫോണിലേക്ക് നിരന്തരമായി ഫോൺ കോളുകൾ വന്നിരുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ കൂട്ടത്തിലുള്ള ഫാത്തിമയുമായിട്ടായിരുന്നു സൗഹൃദം ഉണ്ടായിരുന്നത് റഹീമിന്. അങ്ങനെയാണ് ഈ കുട്ടികൾ പോകാൻ എന്തായാലും തീരുമാനിച്ചു, ഞങ്ങളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചു എന്നുള്ളതാണ് ഈ റഹീമിന്റെ വീട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് കോഴിക്കോട്ട് നിന്ന് ആ ഒരു സഹായത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന് പുറത്തേക്ക് പോകാനുള്ള ഒരു സഹായം നൽകിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മറ്റു എന്താണ് ഇതിന്റെ ഒരു പ്രോപ്പർ കാരണം എന്നതിനെ സംബന്ധിച്ചൊക്കെ ഈ കുട്ടികൾ തന്നെ ഇനി വിശദീകരിക്കേണ്ടി വരും. ഒരുപക്ഷെ അത് അവിടുത്തെ പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ടാകും അവർക്ക് എന്തായിരുന്നു. പക്ഷെ എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി കൃത്യമായൊരു
വിപിനെ, പക്ഷേ ഇതിലൊരു കാര്യം, ഈ റഹീം എന്ന് പറയുന്ന വ്യക്തി അത്തരത്തിൽ ഒരു ധൈര്യം കൊടുത്തതുകൊണ്ട് കൂടെയാണല്ലോ ഇവർ ഈ ഇത്രയും നീണ്ട ഒരു യാത്രയ്ക്ക് തയ്യാറായത്. റഹീം എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഏത് രീതിയിലായിരുന്നു ഇവരുമായുള്ള പരിചയം? അത് സമൂഹ മാധ്യമത്തിലൂടെയാണോ അതിൽ ഒരാളുമായിട്ടാണ് പരിചയം? അപ്പോൾ ഇവർ രണ്ട് സുഹൃത്തുക്കളും കൂടെ ചേർന്ന് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഒരു പ്ലാനിങ് ഒക്കെ നടന്നു എന്നത് ഈ പറയുന്നത് പോലെ ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് അവിശ്വസനീയമായി തോന്നുകയാണല്ലേ?
അതെ, ഇവിടെ നിന്നും പോകണം എന്നുള്ള കാര്യമാണ് ഈ റഹീമിനോട് പറഞ്ഞിട്ടുള്ളതെന്നാണ് അറിയുന്നത്. ഈ വീട്ടുകാർക്ക് അറിയുന്നത് ഇപ്രകാരമാണ്. ഇയാൾ മഞ്ചേരിയിലെ ഒരു കടയിലെ ജോലിക്കാരനാണ്. അവിടെ ഒരു മെൻസ് വസ്ത്ര വ്യാപാര കടയിൽ അവിടുത്തെ ഒരു ജീവനക്കാരനാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഇയാളുടെ ഫോണിലേക്ക് നിരന്തരമായി ഫോൺ കോളുകൾ വന്നുകൊണ്ടിരുന്നത് വീട്ടുകാർ പ്രത്യേകമായിട്ട് തന്നെ ശ്രദ്ധിച്ചിരുന്നു. വീട്ടുകാരോട് പറഞ്ഞത് ഇതിൽ Instagram വഴി ഫാത്തിമ എന്നുള്ള കുട്ടിയെ പരിചയമുണ്ട്, അവർ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ ഫാത്തിമ ഇങ്ങോട്ടേക്ക് വിളിച്ച വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോകുന്നതിന് വേണ്ടി ഞങ്ങൾ പോകാൻ എന്തായാലും തീരുമാനിച്ചു, അപ്പോൾ ഞങ്ങളോട് സഹായിക്കണം എന്നുള്ള ഒരു ആവശ്യം പറയുകയായിരുന്നു. അപ്പോൾ പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ പിന്നീട് അവിടെ നിന്നും നാട്ടിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാം ശ്രമങ്ങളും ഉണ്ടായിരുന്നു എന്നൊക്കെ റഹീം ഇന്നലെ തന്നെ പറയുകയും ചെയ്തതാണ്. ഇതൊക്കെ ഇനി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ആ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം അതിലൊരു അവ്യക്തത നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ. എന്തായാലും അപ്പോൾ റഹീം അത്തരത്തിലൊരു സഹായം നൽകുന്നു, ഇവർ അങ്ങനെ അവിടേക്ക് എത്തിപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടായിട്ട് പോകുന്നു എന്നുള്ളത് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ കുട്ടികൾ എന്തായാലും ഇനി നാട്ടിൽ നിൽക്കുന്നില്ല എന്നുള്ളതൊരു തീരുമാനം പോലെ എടുത്ത് ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ പോവുകയും ചെയ്തിരുന്നു. പക്ഷേ അത് എങ്ങോട്ടേക്കാണ്, എന്താണ് ഉദ്ദേശം എന്നതിനെ സംബന്ധിച്ചിട്ടൊന്നും വലിയൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു യാത്രയൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ആ ഒരു ഘട്ടം മുതൽ തന്നെ പിന്നീട് ഈ കുട്ടികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തിരച്ചിൽ നമ്മൾ പല ഭാഗത്തുനിന്നും ആരംഭിച്ചിരുന്നു. ഇവർ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. ഫോൺ ഇടയ്ക്ക് സ്വിച്ച് ഓഫ് ഒക്കെ ആയത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ അതിനെ ഒരു അറുതിയായിരിക്കുന്നു, ഈ കുട്ടികളെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ വഴിയാണ് ഇവർ കയറി പോകുന്നത്. താനൂരിലെ +1 വിദ്യാർത്ഥികളാണ്, ദേവദാസ് സ്കൂളിലെ കുട്ടികളാണ്. അവരെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അവരെയൊക്കെ സ്കൂളിലേക്ക് കാണാത്തതിനെ തുടർന്ന് വീട്ടിലേക്ക് വിളിച്ചതോടുകൂടിയാണ് ഈ കുട്ടികൾ എവിടെ എന്നുള്ളൊരു ചോദ്യം വരികയും ഇവരെ വീട്ടുകാരൊക്കെ അന്വേഷിക്കാൻ തുടങ്ങുകയും ഇത്ര വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തത്.